ലെബനനെതിരായ വ്യാപക ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക തിരക്കിട്ട നീക്കത്തിലാണ്. ഇസ്രയേലിലെ സുരക്ഷാ വിഭാഗം മേധാവികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചതായും പെന്റഗൺ വ്യക്തമാക്കി. ദക്ഷിണ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണത്തിനൊരുങ്ങുകയാണെന്ന് ഇസ്രായേൽ. ഗസയിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിക്കുന്നതായി CNN report ചെയ്തു. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ സൈനിക നടപടി അല്ലാതെ മറ്റു മാർഗമില്ല എന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇരു കൂട്ടർക്കും ആപൽക്കരമായിരിക്കും യുദ്ധമെന്നും നയതന്ത്ര നീക്കങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമം തുടരുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേൽ ലബനാൻ സംഘർഷം ഇല്ലാതെയാക്കാൻ ഗസയിൽ വെടിനിർത്തൽ അനിവാര്യമാണ് എന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ നേതാക്കളുമായി ആന്റണി ബ്ലിങ്കൻ ആശയവിനിമയം തുടരുകയായിരുന്നു എന്നും US state വകുപ്പ് അറിയിച്ചു. ഇസ്രായേൽ ദേശീയ സുരക്ഷാ വകുപ്പ് മേധാവികൾ ഉൾപ്പെടെയുള്ളവരെ ചർച്ചയ്ക്കായി അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ, പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ എന്നിവർ ഇസ്രായേൽ നേതാക്കളുമായി ചർച്ച നടത്തും. ഗസയിൽ മാത്രമല്ല ലബനാനും നേരെയും വ്യാപകാക്രമണത്തിന് മടിക്കില്ല എന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനെ കൂടുതൽ തകർക്കാനാണ് നെതന്യാഹുവിന്റെ നീക്കമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് കുറ്റപ്പെടുത്തി. സർക്കാർ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് ടെല്ലവീവിൽ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് മുമ്പാകെ ആയിരങ്ങൾ പ്രകടനം നടത്തി. ഇസ്രയേലിനുള്ള ആയുധങ്ങൾ തടയുന്നതായ നെതന്യാഹുവിന്റെ പ്രസ്താവനയെ വിമർശിച്ച് അമേരിക്കയും രംഗത്തു വന്നു. റഫ ഉൾപ്പെടെ ഗസയിലുടനീളം ഇസ്രയേൽ ആക്രമണം തുടരുകയാണ്. പിന്നിട്ട 24 മണിക്കൂറിനിടെ 35 പേർ കൊല്ലപ്പെടുകയും 100-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസ് സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് നടത്തിയ ആക്രമണത്തിൽ 5 സൈനികർക്ക് പരിക്കേറ്റതായും ഇവരിൽ 2 പേരുടെ നില അതീവ ഗുരുതരമെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. അതിനിടെ ലബനനെതിരായ യുദ്ധത്തിൽ ഇസ്രായേലിന് സൈനിക താവളം ഒരുക്കാൻ തുനിയുകയാണ് ഹിസ്ബുള്ള എന്ന റിപ്പോർട്ടുകളും പറയുകയാണ്. എന്നാൽ അത് തള്ളിക്കൊണ്ട് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ളയും രംഗത്തെത്തി. പ്രശ്നപരിഹാരമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും ഇസ്രായേലിനെ സൈനികമായി പിന്തുണയ്ക്കുക ലക്ഷ്യമല്ല എന്നും സൈപ്രസ് നേതൃത്വം വിശദീകരിച്ചു. ചെങ്കടലിൽ ഒരു കപ്പൽ കൂടി ആക്രമണത്തെ തുടർന്ന് കടലിൽ മുങ്ങിയെന്ന് ഹൂതികൾ അറിയിച്ചിട്ടുണ്ട്. ഒരാഴ്ചക്കിടെ 6 കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായും ഹൂതികൾ അവകാശപ്പെടുകയാണ്. എന്തായാലും യുദ്ധം വീണ്ടും വ്യാപകമായി അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നതിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് പുറത്തുവരുന്ന ഈ റിപ്പോർട്ടുകൾ.